ഹായ് ഫ്രണ്ട്സ്, സുനു വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ മൈലപ്രായി വന്ന് അമൃത സൂപ്പർ മാർക്കറ്റിൽ വന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ഓരോ സൈഡിൽ നിങ്ങൾ ഓരോ നോക്കി ആണ് സെലക്ട് ചെയ്താണ് എടുക്കുന്നത്. കുറച്ച് സമയമെടുത്ത് സാവകാശത്തിൽ വന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഞങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ സമാധാനത്തോടെ ഞങ്ങൾ ഓരോ സൈഡിൽ നിന്ന് എന്തൊക്കെ വേണം എന്നുള്ളത് നോക്കി അത്യാവശ്യം കുറച്ച് കറി പൗഡറുകളൊക്കെ മേടിച്ചു. പിന്നെ മറു സൈഡിൽ ചെറിയ ചെറുപയർ, വൻപയർ, പഞ്ചസാര, ഉഴുന്ന്, പുളി, വിനാഗിരി, കായപ്പൊടി എല്ലാം ഒരു സെക്ഷനിലായതുകൊണ്ട് നമുക്ക് അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റും. സെലക്ട് ചെയ്തെടുക്കാനും സമാധാനത്തോടെ നിന്ന് എടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ മിക്കപ്പോഴും ഇടയ്ക്ക് ഞാനിവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ വരാറുള്ളതാണ്. വർഷം തൊട്ടേ വരുന്നതാണ്. ഇവിടെ നിന്നാണ് സ്ഥിരം സാധനങ്ങൾ മേടിക്കാറുള്ളത്. പിന്നെ ടൗണിൽ വരുമ്പോഴാണ് ഇവിടെ നിന്ന് മേടിക്കാറുള്ളത്. അങ്ങനെ സാധനം മേടിച്ചു, ബില്ലടിച്ചു. പെട്ടെന്ന് ഞങ്ങൾ സാധനം മേടിച്ചിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് യാത്രകളും ഉണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി അവിടുന്ന്. അങ്ങനെ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, ബായ്, പിന്നെ കാണാം.